ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, കേക്ക് ഓർഡർ ചെയ്തിട്ടില്ല. നമ്മൾ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വലിയ കേക്കാണ്. ഇതാരാ തന്നേന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ.
Happy birthday to you.
Thank you my dear sister. അമ്മ ക്യാമറ തിരിച്ചേ, നമുക്ക് ഞാൻ കൊടുക്കണ്ടേ.
Happy birthday to you.
എന്തായാലും ഞാൻ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അങ്ങനെ ഗോൾഡ് എടുത്തു. Hello, welcome back to my YouTube channel. ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, ഫെബ്രുവരി സെവൻത്ത്. ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ഇന്ന് നാളാണ് കേട്ടോ വരുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ജനുവരി ട്വൻറ്റി ഫോർത്തിനായിരുന്നു. അന്ന് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തു. സാധാരണ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെ കാര്യമാക്കാറില്ല, കേക്കൊന്നും കട്ട് ചെയ്യാറില്ല, സദ്യ ഉണ്ടാക്കാറില്ല, ഒന്നുമില്ല. സാധാ ഒരു ഡേ പോലെ പോവുകയാണ് ചെയ്യാറുള്ളത്. നമ്മൾ നാളിന്റെ അന്നാണ് കേക്ക് കട്ട് ചെയ്യുക, അതുപോലെ തന്നെ സദ്യ ഉണ്ടാക്കുക, അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നേരെ ഓപ്പോസിറ്റ് ആയെന്ന് തോന്നുന്നുണ്ട്. കാരണം ഡേറ്റ് ഓഫ് ബർത്തിനാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു, ഒന്ന് ചേച്ചിയുടെ വകയും ഒന്ന് അതുപോലെ തന്നെ വിച്ചുവിന്റെ വകയും ഉണ്ടായിരുന്നു. ആ കേക്കൊക്കെ കട്ട് ചെയ്തു സെലിബ്രേറ്റ് ചെയ്തത്. ഏതായാലും ഇന്ന് നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി രണ്ട് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേക്കൊന്നും, പിന്നെ കട്ട് ചെയ്തില്ല. ഇന്ന് രാവിലെ എനിക്ക് കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് അച്ഛനും അമ്മയും മേടിച്ചു തന്നതാണ്. കുർത്തയാണ് കേട്ടോ, ഒരു ബ്ലാക്ക് സ്ലിറ്റഡ് കുർത്തയാണ്. ഇതിന്റെ കോളറാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. കണ്ടോ, ഓരോ പാച്ച് വരുന്ന അജ്രക്കിന്റെ മെറ്റീരിയൽ വെച്ചിട്ട്, അജ്രക്ക് അജ്രക്കാണോ വേറെ ഏതോ ഒരു മെറ്റീരിയൽ ആണോന്ന് അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് കളർഫുൾ ആയിട്ടുള്ളൊരു കുർത്തയാണ്. പിന്നെ ഇതെനിക്ക് വിച്ചു പോണായിട്ട് മുൻപ് എടുത്തതാണ് കേട്ടോ. ബർത്ത്ഡേ ഗിഫ്റ്റ് ഗോൾഡിന്റെ കമ്മലാണ് കേട്ടോ, കൊട്ടക്കമ്മൽ. ഇത് പോണായിട്ട് മുന്നേ വിച്ചു എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്കാന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. യെസ്, അപ്പം ഞാൻ കണ്ണൊക്കെ എഴുതിയിരിക്കുകയാണ്. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് സദ്യയാണ്, പായസമൊക്കെ കൂട്ടി സദ്യ കഴിക്കും, അത്ര തന്നെ ഉള്ളൂ, വേറെ സ്പെഷ്യലൊന്നുമില്ല. കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, കാരണം ഓൾറെഡി രണ്ട് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന്. പിന്നെയും കേക്ക് കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി സദ്യ കഴിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ, ഇനി സദ്യ കഴിക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് സെലിബ്രേറ്റ് ചെയ്ത വീഡിയോസ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്റെ കുർത്ത കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഒരു കുർത്ത, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാനിതിന്റെ വീഡിയോ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, ഇതെടുക്കാൻ പോയപ്പോഴുള്ള വീഡിയോ. ഞാനിതൊരു പലാസ വെച്ചിട്ടാണ് കേട്ടോ പെയർ ചെയ്തേക്കുന്നത്. നല്ല ലൂസുണ്ട്. ഇതെന്താ സൈസ് ലാർജാണ്, എനിക്ക് എം മതി, പക്ഷെ ഞാൻ ലാർജ് എടുത്തതാണ് കേട്ടോ. എനിക്കിങ്ങനെ ലൂസായിട്ട് കിടക്കണ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കംഫർട്ടാണ്. ഇങ്ങനെ ലൂസിൽ കിടക്കുമ്പോൾ, ഒട്ടി കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചൂടെടുക്കലും ഭയങ്കര എന്തോ പോലെയാണ് കേട്ടോ ചില സമയത്ത്. ചില സമയത്ത് ഓക്കെയാണ്. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് കറക്റ്റ് നല്ല കംഫർട്ടായിട്ട് കിടക്കുന്നുണ്ട്. ഈ ഒരു കോളറാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. ഇത് എംബ്രോയ്ഡറി ആണ്. റേറ്റ് പിന്നെ കുറച്ച് എന്താ പറയുക, ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു കുർത്തയ്ക്ക്. അതിനുള്ളത് ഇല്ല, പക്ഷേ ഈ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞാനങ്ങോട്ട് മേടിച്ചു, അത്രയേ ഉള്ളൂ. മൊത്തത്തിൽ ലൂസാണ് കേട്ടോ, സ്ലീവൊക്കെ നല്ല ലൂസാണ്, പക്ഷെ എനിക്കിഷ്ടമായി.
അങ്ങനെ ദാ ഉച്ചയായപ്പോൾ എല്ലാവരും കൂടി ഇരുന്നു. എല്ലാവരും എന്ന് പറയാൻ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നു. കുക്കുണ്ടായിരുന്നു കേട്ടോ അമ്മയുടെ ബാക്കിൽ. അമ്മ അത് തന്നെ ഇടയ്ക്ക് അവളെ നോക്കി വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയാണ് ഉണ്ടാവേണ്ടത്, പക്ഷേ ചേച്ചി ഇല്ല, ചേച്ചി ദുബായിലാണല്ലോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ദാ സദ്യ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം മത്തനും പയറും എന്ന് പറഞ്ഞ കറിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ എപ്പോഴും എൻ്റെ പിറന്നാളിന് വെക്കാറുണ്ട് കേട്ടോ, മത്തനും പയറും. പിന്നെ സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മറത്തിരുന്നിട്ടാണ് കേട്ടോ പായസം കുടിച്ചത്. പായസം നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അച്ഛൻ ഉണ്ടാക്കിയ പായസമാണ്. അച്ഛനാണ് എപ്പോഴും ഇവിടെ പായസം ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് അച്ഛൻ പായസം ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ പായസം കുടിച്ച് ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വയറ് ഫുള്ളായല്ലോ. അപ്പോൾ വയറ് ഫുള്ളായപ്പോൾ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കിടന്നിട്ട് ഞാൻ ലാപ്ടോപ്പിൽ ഒരു സിനിമ കണ്ടു. പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ അറിയാണ്ട്.
സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു, കാരണം അത് എനിക്ക് പുറത്തേക്ക് പോകാണ്ട് വൈകിട്ട്. ഞാൻ ഡ്രസ്സ് മാറിയിട്ടാണ് കിടന്നത്. ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ, നൈറ്റ് ഡ്രസ്സ് ഞാൻ മേടിച്ചതാണ്. എനിക്കിങ്ങനെ എന്താ പറയുക, പാൻറ്റും അതുപോലെ തന്നെ ടോപ്പും ഒരേ സെയിം പാറ്റേണിലുണ്ടാകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൈറ്റ് ഡ്രസ്സ് ഇടാനായിട്ട്. അപ്പം ഞാൻ കൂടുതൽ അങ്ങനത്തെ മേടിക്കാറുള്ളത്. എത്ര ഉറങ്ങിയാലും കൺമഷിയൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, സ്പ്രെഡ് പോലും ആയിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പ്ലമ്മിൻ്റെ ആണ് കേട്ടോ. അപ്പം ഞാനൊന്ന് വേഗം ഇനി ഡ്രസ്സൊക്കെ മാറി ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. വീണ്ടും റെഡിയായി, ഡ്രസ്സൊക്കെ മാറി ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. പുറത്ത് പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നാളെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ പിറന്നാളും അച്ഛൻ്റെ ബർത്ത്ഡേ എന്താ പറയുക, തലേ ദിവസം പിറ്റേ ദിവസമാണ്. അപ്പോൾ നാളെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയ കാരണം എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണം. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾഡിൻ്റെ എന്തെങ്കിലും മേടിക്കണം എന്നുണ്ട്. കാരണം കുറേ ആയി ഞാൻ പൈസ എടുത്ത് വെച്ചിരിക്കണം എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ച എൻ്റെ ഇൻകം എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇപ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല റേറ്റാണ് ഗോൾഡിന്, സിക്സ്റ്റി ത്രീ കെ ആണ് വരുന്നത്. പക്ഷേ ഇനിയും നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും കൂടും. ഞാൻ ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മേടിക്കാമെന്ന് വിചാരിച്ചത് ഫിഫ്റ്റി സെവൻ ഉള്ളപ്പോഴായിരുന്നു, പെട്ടെന്നാണ് സിക്സ്റ്റി ത്രീ ആയത്. എന്തായാലും ഇനിയും ഇങ്ങനെ വൈകി കഴിഞ്ഞാൽ ഇനിയും റേറ്റ് കൂടും. അപ്പോൾ ഇപ്പോൾ പോയി മേടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണല്ലോ, എൻ്റെ പിറന്നാളാണല്ലോ. അപ്പോൾ എൻ്റെ പിറന്നാളിന് ഞാൻ തന്നെ എനിക്ക് വേണ്ടി ഒരു ഗോൾഡിൻ്റെ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോവാൻ നിൽക്കുകയാണ്, പോവാം.
മെയിനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയത് അച്ഛന് ഗിഫ്റ്റ് മേടിക്കണം, പിന്നെ എനിക്ക് ഗോൾഡിൻ്റെ എന്തെങ്കിലും മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ന് ബർത്ത്ഡേ അല്ലേ, സോ സ്പെഷ്യൽ ഡേക്ക് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് പൈസയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗോൾഡ് മേടിക്കാനായിട്ട്. ഇപ്പോൾ ഭയങ്കര റേറ്റാല്ലേ ഗോൾഡിന്. ഞാൻ എടുത്ത് വെക്കണ സമയത്ത് എനിക്ക് തോന്നുന്നു അമ്പത്തി ഏഴ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മേടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ചില്ല. എന്നിട്ട് ഇതാ ഇപ്പോൾ അറുപത്തി മൂന്നാണ് പവന്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ പോയിട്ട് മേടിക്കുന്നത്. ഈ ഒരു വളയാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. എൻ്റെ പൈസയ്ക്ക് തികയണത് ഈ ഒരു വളയാണ്. സോ ഞാൻ ഈ ഒരു വള മേടിച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി.
അങ്ങനെ പുറത്തൊക്കെ പോയി വന്നു. ഇപ്പം സമയം ആറ് മണിയായിട്ടുണ്ട്. കുറച്ചധികം സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. തയ്ക്കാൻ കൊടുത്തു, അത് മേടിച്ചു. പിന്നെ ഗോൾഡ് എടുക്കാൻ പോയി. പിന്നെ അച്ഛന് ഗിഫ്റ്റ് വാങ്ങാൻ പോയി. ഷർട്ട് വാങ്ങിയിട്ട് അച്ഛനെ ഒരു ഷർട്ടും രണ്ട് ഷർട്ട് പീസും പിന്നെ ഒരു ടീഷർട്ടും വാങ്ങി അച്ഛനെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അച്ഛന് നവരത്നത്തിൻ്റെ മോതിരാണ് കൊടുത്തത് സിക്സ്റ്റീത്ത് ബർത്ത്ഡേക്ക്. ഇപ്രാവശ്യം സിക്സ്റ്റി വൺ ബർത്ത്ഡേ ആണ്.
പിന്നെ ഞാൻ ഗോൾഡ് എടുത്തു. ഞാൻ എന്താ ഈ ഒരു വളയാണ് കേട്ടോ എടുത്തത്. ഉള്ളിൽ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ വള ഇട്ട് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ അവർ. ഒരു നോർമൽ പാറ്റേൺ കേട്ടോ. കാണുന്നുണ്ടോ? കാണുന്നില്ല അല്ലേ? ഇതാണ് വള. ഞാൻ ഇത്ര നേരം കൈമിട്ടിരുന്നു, ഇപ്പം ഞാൻ ഊരിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വള. ഓക്കെ, ഞാൻ ഇടൊന്നുമില്ല കേട്ടോ, ഞാൻ എടുത്ത് വെക്കാനാണ്. ഞാൻ വള അങ്ങനെ ഇടില്ല. കഴിച്ചതിനുണ്ടല്ലോ ഓൾറെഡി. പിന്നെ രണ്ട് കയ്യിലങ്ങനെ സ്വർണ്ണം സ്വർണ്ണമൊന്നും ഇടാറില്ല. അപ്പോൾ എന്തായാലും ഒരു എന്താ പറയുക, കുടുങ്ങിയോ? ഓക്കെ, ഒരു ഗോൾഡിൻ്റെ വള എടുത്തു പിറന്നാളുടെ അന്ന്. ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ ബർത്ത്ഡേയുടെ അന്ന് ഗോൾഡ് എടുത്തിട്ടില്ല കേട്ടോ, ഇത് ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഞാൻ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അങ്ങനെ ഗോൾഡ് എടുത്തു. എന്തായാലും ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. ഇനി കൂടുതൽ പരിപാടിയൊന്നുമില്ല. രാത്രി ഡിന്നർ കഴിക്കും, കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തിലെ വീഡിയോസ് കാണും. ഞാൻ ഇന്ന് കുറച്ച് ഭയങ്കര എന്താ പറയുക ഹാപ്പിയാണ്, അതുപോലെ തന്നെ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതിയാണ്, രാത്രി ഒമ്പത് പത്ത്. ഇപ്പം എനിക്കൊരു കോള് വന്നു കേട്ടോ. ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, കേക്ക് ഓർഡർ ചെയ്തിട്ടില്ല നമ്മൾ. അപ്പോൾ എന്നോട് ചോദിച്ചു കാവു ആരാന്ന് ചോദിച്ചു. കാവു എന്നാണ് ചോദിച്ചത്. അപ്പോൾ എൻ്റെ പേര് കാവ്യ എന്നാണ്. അപ്പോൾ കാവു എന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നെ വിളിക്കാറുള്ളത്. അപ്പോൾ ഞാൻ തന്നെയാണ് ഞാൻ പറഞ്ഞു. പറഞ്ഞു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു പത്ത് മിനിറ്റുള്ളിൽ കേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾക്ക് വേണ്ടി ആരോ ഒരാൾ ഓർഡർ ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. അഡ്രസ്സ് തന്നിട്ടുണ്ട്, ഫോൺ നമ്പറും. അപ്പം ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് ആരാണ് അത് ഓർഡർ ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ രണ്ട് മൂന്ന് പേരുണ്ട്. ഒന്ന് വിച്ചു ആയിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ എൻ്റെ അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മയും ചാൻസ് കുറവാണ്, കാരണം അവർ പോയി മേടിക്കാൻ എപ്പോഴും ചെയ്യുക. തൊട്ടടുത്താണ് കേക്കിൻ്റെ ഷോപ്പ്, കേക്ക് ബോക്സ് എന്ന് പറഞ്ഞ ഷോപ്പ്. കേക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വലിയ കേക്കാണ് കേട്ടോ അത്. ടു ടയർ കേക്കാണ്. ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ എൻ്റെ ബർത്ത്ഡേക്ക് ഇത്രയും വലിയ കേക്ക് മുറിച്ചിട്ടില്ല. ഇതാരാ തന്നേന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചു വന്നപ്പോഴപ്പോൾ അവർ പറഞ്ഞത് അവർക്കും അറിയില്ല എന്നാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ കേക്ക്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ? എനിക്കറിയില്ല ഇതാരാ തന്നേന്ന്. നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പം ഇനി നാളെ ഇനി മുറിക്കുന്നുണ്ടാവുള്ളൂ, ഇന്നൊന്നും മുറിക്കുന്നുണ്ടാവില്ല കേട്ടോ. ഇന്നല്ലല്ലോ എൻ്റെ ബർത്ത്ഡേ, നാളെ അല്ലേ. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ആരാ കേക്ക് തന്നേന്ന്. വിച്ചു ആണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലായി പോയിട്ട് ആ കേക്ക് കയ്യിൽ കിട്ടിയപ്പോൾ. പിന്നെ വിച്ചു വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫീസ് ടൈം ആയ കാരണം അധികം സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. കട്ട് ചെയ്ത് വേഗം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് തോന്നുന്നു വിച്ചു ആദ്യമായിട്ട് തരുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. വിച്ചുവിൻ്റെ സർപ്രൈസ്, വിച്ചു എനിക്ക് എപ്പോഴും സർപ്രൈസ് തരാൻ നോക്കാറുണ്ട്. എപ്പോഴും ഞാനത് കണ്ടുപിടിച്ചിട്ട് ഞാനത് പൊളിച്ചടക്കാറാണ് കേട്ടോ ചെയ്യാറ്. പക്ഷെ ആദ്യമായിട്ട് സക്സസ് ആയിട്ടുണ്ട്.
ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അതായത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്ന് രാവിലെയാണ്. കുളിച്ച് ഫ്രഷായി പുതിയ ഉടുപ്പൊക്കെ ഇട്ടു. ഒലീവ് ഗ്രീൻ കളറ് ഹക്കോബയുടെ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടോ എനിക്ക്.
ഹാപ്പി ബർത്ത്ഡേ പറയടാ.
Happy birthday.
ആ
കൗസിന് അമ്മയാണിത്. പറയൂ, ഹാപ്പി ബർത്ത്ഡേ. ആ, ഇതാണ് കാവ്യ കൗസ്. ഇതാണ് ഞങ്ങളെ അച്ഛമ്മ. അച്ഛമ്മ പറയൂ.
Happy birthday.
ആ, എന്റെ അല്ല, കാവ്യച്ചിട്ടാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you, my great daughter, my sweet Kavya.
ആയിട്ടുണ്ട് കേട്ടോ എൻ്റെ പുതിയ ബർത്ത്ഡേ ഡ്രസ്സ്. ഓക്കെ, അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. തൊട്ടടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് പോയി വരാം.
Happy birthday to you. Happy birthday to you. Happy birthday to you, my great daughter. Ah. Well.
അങ്ങനെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഫസ്റ്റ് ടൈമാണ് എൻ്റെ ബർത്ത്ഡേക്ക് ടു ടയർ കേക്ക് മുറിക്കുന്നത്. അച്ഛമ്മ ഉണ്ടായിരുന്നു കൂടെ. നമ്മുടെ വീട്ടിലാണ് കേട്ടോ അച്ഛമ്മ നിന്നായിരുന്നത് ബർത്ത്ഡേ ടൈമിൽ. പിന്നെ ഇതാ എൻ്റെ കസിൻസ് ഉണ്ട്, അബിയും ഗോകുലും. പിന്നെ അച്ഛനൊക്കെ മസാജ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അതാണ് കൈമൊക്കെ ആകെ എണ്ണയിട്ടിരിക്കണത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ലെയറും രണ്ട് ഫ്ലേവറായിരുന്നു കേട്ടോ കേക്ക് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുക്കുവിന് തരി ഒരു തുൾ ഒരു തുണ്ട് കൊടുത്തു കേട്ടോ, കൊതി പറ്റണ്ട വെച്ചിട്ട്. അങ്ങനെ അടിപൊളി കേക്കൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കോമഡിയൊക്കെ പറഞ്ഞ് കേക്ക് ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് ടൈം ഇതേപോലെ തന്നെ വിച്ചു സർപ്രൈസായിട്ട് കേക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഡിസ്ട്രിക്ട് കോമ്പറ്റീഷൻ ആയിരുന്നു കളരിയുടെ. അപ്പോൾ അവിടേക്കാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ കേക്കായിട്ട്.
അങ്ങനെ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് സദ്യ ഒന്നുമല്ല, നോർമൽ ഫുഡ് തന്നെയാണ്. ചിലപ്പോൾ ചിക്കൻ ഉണ്ടാവും, കാരണം നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ കുറച്ച് കുക്ക് ചെയ്തു, അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്യും. സാധാരണ നമ്മൾ എന്താ പറയുക, നാളിൻ്റെ അന്ന് നോൺ വെജ് കഴിക്കില്ല, അന്ന് സദ്യയായിരിക്കും. അതെല്ലാ പിറന്നാളിൻ്റെ എൻ്റെ അതങ്ങനെ തന്നെയാണ്, നോൺ നോൺ കഴിക്കില്ല നാളിൻ്റെ അന്ന്. ഡേറ്റ് ഓഫ് ബർത്തിന് അന്ന് ചിലപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ കഴിക്കും, അല്ലാണ്ട് സ്പെഷ്യലായിട്ട് മേടിക്കൊന്നുമില്ല. അപ്പോൾ ഇന്നുണ്ട്. സോ ചിക്കൻ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നുണ്ടാവും ഞാൻ തന്നെ. ഞാൻ ഡ്രസ്സ് മാറണില്ല കേട്ടോ, കാരണം കേക്ക് മുറിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കേക്ക് എല്ലാവർക്കും കൊണ്ടു കൊടുക്കണം, അമ്മമ്മയുടെ അവിടെയൊക്കെ കൊണ്ടു കൊടുക്കണം. സോ ഇതിട്ടിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു.
ഞാൻ ചെറുതായിട്ടൊന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. പുതിയ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇനി ഷയ്യവേന്ന് കിട്ടിയ ഡ്രസ്സാണ്. നല്ല കംഫർട്ടാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ സ്കിന്നിനോട് ചേർന്ന് ഒട്ടി കിടക്കണ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര സുഖമുണ്ട് ഇടുമ്പോൾ എന്തായാലും. അപ്പോൾ സംഭവം ഡ്രസ്സ് മാറണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അമ്മമ്മയുടെ അവിടെ പോകുമ്പോൾ ഡ്രസ്സ് മാറാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉച്ചയ്ക്കില്ല, ലഞ്ച് ഉണ്ടാക്കണം. ചിക്കൻ കറിയോ ചിക്കൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. സോ പുതിയ ഡ്രസ്സ്, അത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സാണത്. പക്ഷെ കണ്ടാൽ പറയില്ല, അതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. കല്യാണമെന്നാണ് കേട്ടോ മേടിച്ചത്.
അപ്പോൾ അതിട്ട് വെറുതെ നാശാക്കണ്ട വിചാരിച്ചു. അപ്പോൾ എന്തായാലും അത് ഊരിട്ടു. ഇതും പുതിയതാണ്, ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. എല്ലാം കൂടിയാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ.
ഉച്ചയ്ക്ക് ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിന്ന് ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്നും അതുപോലെ തന്നെ പിറന്നാളിൻ്റെ അന്നും നാളിൻ്റെ അന്നും ചിക്കൻ വെക്കാറില്ല. നമ്മുടെ അടുത്ത് ചിക്കൻ ഇരിക്കണ കാരണം നമ്മൾ വെച്ചതാണ് കേട്ടോ. അപ്പം ഞാനാണ് ചിക്കൻ കറി വെച്ചത്. അതുപോലെ തന്നെ നെയ്ച്ചോറും ഞാൻ ഉണ്ടാക്കി. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഡേറ്റ്സിൻ്റെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇപ്പം അച്ഛൻ തന്നത്. അച്ഛൻ പിന്നെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറയാറുള്ളത്. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അമ്മയായാലും അങ്ങനെ കുറ്റമൊന്നും ആരും പറയാറില്ല. ഞാൻ ഉണ്ടാക്കി തന്നത് എല്ലാവരും കഴിക്കാറുണ്ട്.
ടിറ എന്നുള്ളതാണ് കേട്ടോ. ടിറ തന്നെയല്ലേ പറയുക, ടിറ തന്നെ തോന്നുന്നുണ്ട്. ഇത് ചേച്ചിയുടെ വകയുള്ള ഗിഫ്റ്റാണ്. സോ നമുക്ക് അൺബോക്സ് ചെയ്യാം. ചേച്ചിയുടെ വകയുള്ള ഗിഫ്റ്റ് ഇതെന്താന്നൊക്കെ എനിക്കറിയാം കേട്ടോ. ഇൻവോയ്സ് ഒരു രണ്ട് സാധനമുണ്ട്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ഫ്രീ ഗിഫ്റ്റായിരുന്നു. ഇതിപ്പോ എങ്ങനെ പൊട്ടിക്കും? പ്ലമ്മിൻ്റെ കാജലാണ് കേട്ടോ. അവളെനിക്ക് ക്യാഷ് അയച്ചു ചെയ്തത്. സോ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്ലമ്മിൻ്റെ കാജൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, അപ്പം അത് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് പ്ലമ്മിൻ്റെ ബോഡി മിസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രീ ആണ് കേട്ടോ ഇത്. ഞാൻ കുറേ ആയി പ്ലമ്മിൻ്റെ ബോഡി മിസ്റ്റ് മേടിക്കുമെന്ന് വിചാരിക്കും, പക്ഷെ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കാജലിന്. ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. ഇതിൻ്റെ റേറ്റ് റേറ്റ് നോക്കട്ടെ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അവിടെ സ്റ്റിക്കറും കാര്യങ്ങളും പൊട്ടിച്ചിട്ടുണ്ടവർ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ചിലവാക്കിയപ്പോൾ എനിക്ക് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ സാധനം ഫ്രീ കിട്ടി, മിസ്റ്റ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റമാണ്. കുറേ ആയിട്ട് ഞാൻ എന്താ മേടിക്കണം മേടിക്കണം മേടിക്കണോന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ച് മേടിച്ചൊരു സാധനമാണ്. ഇതെന്താന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായോ? ടിർട്ടിറിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. ടിർട്ടിർ ഇപ്പോൾ എന്താ പറയുക, ഒരുവിധം എല്ലാവരും റിവ്യൂ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷനാണ് ടിർട്ടിർ ഫൗണ്ടേഷൻ. ഫൈനലി എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് ഒരെണ്ണം. ഇനി ഇത് എൻ്റെ ഷെയ്ഡാണോ എന്നാണ് നോക്കേണ്ടത്. ട്വൻറ്റി സെവൻ എൻ ആണ് കേട്ടോ ഞാൻ മേടിച്ചേക്കുന്നത്, കാമൽ ട്വൻറ്റി സെവൻ. ഫൈനലി ഇതാ എൻ്റെ കയ്യിലും ടിർട്ടിർ ഫൗണ്ടേഷൻ എത്തിയിട്ടുണ്ട്. Tirtir mask fit red cushion foundation. ഇതെങ്ങനെ തുറക്കുക? ഓക്കെ, എന്തൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് കിട്ടണം ഇപ്രാവശ്യം. ഓക്കേ, ഓ ഇതാണ് കുഷ്യൻ. അയ്യോ ഭയങ്കര ചെറിയ കുഷ്യൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ചെറിയ കുഷ്യനൊക്കെ കാണുന്നത്. ഹായ്, വിശർപ്പനുണ്ട് കുറേ. ഇനി നമ്മുടെ മെയിൻ ഐറ്റം തുറക്ക്. ഔ, കവറാണോ? പൊട്ടിച്ച് നോക്കാം. സോറി ഗൈസ്, ഇപ്പം ഞാൻ യൂസ് സോറി ഗൈസ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ, അതാണ് ബെറ്റർ. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ. Thank you my dear sister.
കേക്കൊക്കെ ആയിട്ട് ഞാൻ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയുടെ വീട്ടിലേക്ക് ഒരു കേക്കിൻ്റെ ബോക്സ് ഉണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ തറവാട്ടിലേക്കും ഒരു വേറൊരു ബോക്സ് ഉണ്ട് കേട്ടോ. രണ്ടും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ വീട്. പിന്നെ ഞാൻ വരുമ്പോൾ രണ്ട് വീട്ടിലേക്കും പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കേക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ കറിയല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ കറി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മുത്തശ്ശനും മുത്തശ്ശൻ്റെ അനിയൻ്റെ വീട്ടിലേക്കും കൊടുക്കാനായിട്ട്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. കേക്കും ഉണ്ട് അവർക്ക് കൊടുക്കാനായിട്ട്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ ഒന്ന് നൈസായിട്ടൊന്ന് പണി തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഡോറ് തുറന്നു കേട്ടോ, കൈ അതിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് കണ്ടോ ഫുൾ തൊലി അവിടുത്തെ നീങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറിയ മുറിവ് ഭയങ്കര വേദനയെന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. സത്യമാണ്, ഭയങ്കര വേദനയുണ്ട് തൊലി നീങ്ങിയ കാരണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് മുത്ത മുത്തശ്ശൻ്റെ അനിയൻ്റെ വീട്ടിൽ പോകും. തറവാട്ടിൽ പോയിട്ട് അവിടെ കേക്ക് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് ക്ലാസ്സിൽ പോകും.
അപ്പോൾ അതാ തറവാട്ടിലേക്ക് പോവാണ്. തറവാട്ടിലെ മുത്തശ്ശൻ്റെ അനിയനാണ് കേട്ടോ ഉള്ളത്. മുത്തശ്ശൻ വേറെ വീട് വെച്ചിട്ട് മാറി. അപ്പോൾ തറവാട് മുത്തശ്ശൻ്റെ അനിയനാണ് ഇപ്പോൾ താമസിക്കുന്നത്. അനിയനും ഫാമിലിയാണ്. ഇപ്പോൾ ഇവിടെ അനിയനും അനിയൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ കേട്ടോ. മുത്തശ്ശനും അപ്പോൾ തന്നെ ലീലേച്ചി. അപ്പോൾ ആ മുത്തശ്ശൻ അവിടെ ചാരിക്കസരയിൽ ഇങ്ങനെ സുഖമായിട്ട് ഇരുന്ന് കാഴ്ചയൊക്കെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കൊണ്ടുകൊടുത്തപ്പോൾ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് കുറേ നേരം എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ ഉമ്മറത്തിരുന്നിട്ട് കുറേ നേരം സംസാരിക്കും. പിന്നെ മുറ്റത്തിറങ്ങിയിട്ട് വീഡിയോസ് എടുക്കും. ഇവിടെ ഇടയ്ക്കൊക്കെ മയിലൊക്കെ വരും കേട്ടോ. പിന്നെ ഫുൾ കിളികളും ചെടികളും നല്ല അടിപൊളിയാണ് കേട്ടോ സ്ഥലം. ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു വീട് എവിടെയാണെന്നൊക്കെ. ഇത് ശ്രീകൃഷ്ണ കോളേജിൻ്റെ അടുത്താണ് കേട്ടോ വരുന്നത് തറവാട്. അങ്ങനെ അതാ ഞാൻ ഇവിടുന്ന് തറവാട്ടിൽ നിന്ന് പോയിട്ട് മുത്തശ്ശൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി. ഇനി ഈവനിങ് എനിക്ക് കളരിയുടെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ക്ലാസ് എടുക്കാൻ പോകണം. സോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ സ്റ്റുഡൻസിന് ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ബർത്ത്ഡേ അല്ലേ, സോ ചോക്ലേറ്റ്സ് കൊടുത്തു. അപ്പോൾ എനിക്ക് കളരിയത്തെ സ്റ്റുഡൻസ് സ്റ്റുഡൻറ്റ് വിഷ്ണു എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റ് എനിക്ക് മിൽക്കി ബാർ തന്നിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഗിഫ്റ്റ് കിട്ടി എനിക്ക് ബർത്ത്ഡേക്ക് എൻ്റെ സ്റ്റുഡൻ്റെ വക. അങ്ങനെ ഞാൻ ഹാപ്പിയായി. പിന്നെ ഇതെനിക്ക് ജലീമാമയുടെ വീട്ടിൽ പോയപ്പോൾ തന്നതാണ് കേട്ടോ. അവിടുത്തെ ചേട്ടൻ ഫെറാറയുടെ ഇതൊക്കെ തോന്നുന്നു തലേ ദിവസം തന്നിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കഴിച്ചു പോയി. പിന്നെ രാത്രിയായപ്പോൾ ദാ അടുത്തൊരു സർപ്രൈസ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആദിത്യൻ ദാ രണ്ട് കേക്കായിട്ട് കൊണ്ടുവന്നേക്കണം. ഇത് ചേച്ചി ദുബായിൽ നിന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് ക്യാഷൊക്കെ കൊടുത്ത് ഇവനെ ഇവനെ ഏൽപ്പിച്ചേക്കായിരുന്നു. ഇവനാണ് കേക്ക് കൊണ്ടുവന്ന് തന്നത്. ഒന്ന് എൻ്റെ ബർത്ത്ഡേക്കും പിറ്റേ ദിവസം, അതായത് ഇരുപത്തഞ്ചാം തീയതി അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. ഇരുപത്തിനാലാം തീയതി എൻ്റെ ബർത്ത്ഡേ, ഇരുപത്തഞ്ചാം തീയതി അച്ഛൻ്റെ ബർത്ത്ഡേ. അപ്പോൾ രണ്ട് പേർക്കുള്ള കേക്ക്, രണ്ട് കേക്കാണ് കൊണ്ടുവന്നേക്കണത്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് വേറൊരു സർപ്രൈസായി. കാരണം ഞാനിങ്ങനെ കളരി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോഴാണ് ആദ്യത്തെ കേക്കായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു കേക്കും മുറിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ എൻ്റെ കേക്ക് ഞാൻ ഇന്ന് മുറിച്ചു, അച്ഛൻ്റെ കേക്ക് നാളെ മുറിക്കാനാണ് നമ്മൾ പ്ലാൻ ഇട്ടേക്കണത്. കാരണം നാളെയാണല്ലോ അച്ഛൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ എന്തായാലും thank you ചേച്ചി. ചേച്ചിയുടെ വക രണ്ട് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, കേക്കും അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സും. അപ്പോൾ എന്നാലും കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് ഈ ബർത്ത്ഡേ ആഘോഷിച്ചു. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.